Hello friends, welcome to Signature Flavour. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മഷ്റൂം ചുക്കയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ആദ്യം തന്നെ പാൻ ചൂടായതിന് ശേഷം അര ടേബിൾ സ്പൂണ് ഉലുവ, ഒരു ടേബിൾ ടേബിൾ സ്പൂൺ ജീരകം, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ടതിന് ശേഷം നാല് വറ്റൽ മുളക്, രണ്ട് പട്ട, ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ഇട്ടിട്ട് ഇതൊന്ന് ചൂടാകണം. നമ്മൾ ഈ മസാലകളൊക്കെ ഒന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിക്കണ്ട, ഒരു തരി തരിയായിട്ട് കിട്ടണം നമുക്ക്. ഇത് പൊടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് നാല് ടേബിൾ സ്പൂണോളം കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്, ചുക്ക മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കണം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലാണ് എടുത്തത്, വെളിച്ചെണ്ണയാണ് എടുത്തത്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കടുക് ഇടണം. കടുക് പൊട്ടി വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പില ഇടണം. ഇനി രണ്ട് വറ്റൽ മുളക്, രണ്ട് ടേബിൾ സ്പൂണ് ചതച്ച വെളുത്തുള്ളി ഇടണം. ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതിടണം കേട്ടോ. ഇത് രണ്ട് സെക്കൻഡ് നേരം വഴറ്റണം. രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സൈസിലുള്ള ഓനിയൻ കട്ട് ചെയ്തത് ഇടണം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഓനിയനൊക്കെ ഒന്ന് വാടി വരും, ഒന്നൊന്ന് ട്രാൻസ്പാരൻറ്റ് കളറിലായി വരും. ഇപ്പം കണ്ടില്ലേ, ഇതേ രീതിയിലാവുന്ന ടൈമിൽ കട്ട് ചെയ്ത് വെച്ച നാനൂറ് ഗ്രാം മഷ്റൂമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇനി നാനൂറ് ഗ്രാം കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നാല് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് സെർവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് കേട്ടോ ഈ നാനൂറ് ഗ്രാം മഷ്റൂം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം വരുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചാൽ കൂടുതൽ നേരം വറ്റിക്കാൻ വറ്റിക്കേണ്ടി വരും വെള്ളം. അപ്പോൾ ഒരു അൻപത് എം എല്ലോളം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളം നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണം. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കണം.
അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ മഷ്റൂമൊക്കെ കുക്കായിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ മൂന്ന് ടേബിൾ സ്പൂണ് ചേർത്തിട്ട്, കൂടുതലാവണ്ട, ചേ തേങ്ങ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ തേങ്ങ ഉണ്ട്, അങ്ങനെ ഒരു ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ തേങ്ങ ഇടുന്നത്. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി മൂടി വെക്കരുത്, ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇനി വെള്ളം വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അരച്ച് വെച്ച നമ്മളുടെ ചുക്ക മസാലയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതിലത്തെ വെള്ളം നമ്മൾ പൂർണ്ണമായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ ചുക്ക റെഡി ആവുള്ളൂ. ഒരു അഞ്ച് മിനിറ്റോളം എടുക്കും ഇത് വറ്റിച്ച് വരാൻ. വേണമെന്നുണ്ടെങ്കിൽ ഹൈ സ്പീഡിലിട്ടിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇത് പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ, ഈ മഷ്റൂം ചുക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതൊരു നാല് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.